രൂപ. ഈ പിച്ചത്തരത്തിലുള്ള വിലയൊന്നും വേണ്ട. 70 രൂപ, 70 രൂപ, 70 രൂപ, 100 രൂപ, 100 രൂപ. കണ്ട ലിൻസി നോക്കി കണ്ട ആണത്തോളം കൊച്ചു പയ്യനാ വിളിച്ച. 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ ഒരു തരം, 100 രൂപ രണ്ട് തരം, 100 രൂപ മൂന്ന് തരം. അടുത്ത ഒരു 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ. പോയി കേട്ടോ, കയ്യിൽ നിന്ന് പോയി. 300 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ. വിടരുത് കേട്ടോ, സൈമ.
അതിലെന്താ ഉള്ളത്?
310 രൂപ.
മതി മതി.
310 രൂപ.
മതി ജോയി ബാബ, അത്രേ ഉള്ളൂ.
310 രൂപ ഒരു തരം, 310 രൂപ രണ്ട് തരം, 310 രൂപ മൂന്ന് തരം. യാതൊരു സാഹചര്യമോ സാധ്യതയില്ല. അതുകൊണ്ട് ഒരു ആപ്പിൾ ഓറഞ്ച് മാല 50 രൂപ, 100 രൂപ, 100 രൂപ. ഇപ്പോഴാണ് കേട്ടോ സ്പീഡ് വരാൻ. 100 രൂപ ഒരു ഓറഞ്ച് മാല, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 110 രൂപ, 110 രൂപ,
120, 120.
120 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ. ഇനി മേടിക്കാൻ സാധ്യതയില്ല കേട്ടോ ഈ വർഷത്തിൽ. 160, 150 രൂപ അല്ലായിരുന്നു?
160.
160 രൂപ, 160 രൂപ, 160 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 250 രൂപ, 250 രൂപ, 210, ആ 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210. ഈ ഓറഞ്ച് തിന്നണമെന്ന് എല്ലാത്തിനും ആഗ്രഹമുണ്ട്. പക്ഷെ കാശ് മുടക്കാൻ ഈ കെട്ടാൻ മേടിച്ചെടുക്കാൻ ആരെ കൊണ്ട് വയ്യ. അവിടെ 210 രൂപ, 210 രൂപ, 210 രൂപ, ആ 210 രൂപ, 210 രൂപ, 300, 300, 300, 500, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. ഈ വില കേട്ടോണ്ടെല്ലാം ഒതുങ്ങലില്ല. ആരാ അവസാനം മേടിക്കുന്നതെന്ന് അറിയണ്ട. 500 രൂപ, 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 500 രൂപ ഒരു തരം, 500 രൂപ രണ്ട് തരം, 500 രൂപ മൂന്ന് തരം.